ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് ശൈഖ് ഇബ്നു ബാസിന്റെ മരണത്തെക്കുറിച്ച് റഹ്മത്തുള്ളാഹി അലൈഹി. ഞാനിവിടെ വന്നിട്ടിപ്പോൾ അൻപതോളം വർഷമായി. പക്ഷേ ദശവർഷങ്ങൾ ശൈഖ് ഇബ്നു ബാസിനെ കാണാനും അദ്ദേഹത്തിൻ്റെ ആ യത്നങ്ങൾ നമുക്ക് കോലപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിലുള്ള പല പണ്ഡിതന്മാരും അയാൾ മരിച്ച സന്ദർഭത്തിൽ റസാ പറഞ്ഞ സന്ദർഭത്തിൽ പറഞ്ഞു, പഴയ കാലഘട്ടത്തിൽ ജീവിക്കേണ്ട സലഫുസാലിങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കേണ്ട ഒരു മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു എന്നാണ് അദ്ദേഹത്തെ പോലോത്തവരെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക എന്ന് അങ്ങനെ തന്നെ നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള ഒരു സലഫുസാലിഹികളുടെ ജീവിതം നമുക്ക് ജീവിച്ച് കാണിച്ചെന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ അനുഭവം അനുസരിച്ചിട്ട്, എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പത്തി എട്ട് വർഷം മുമ്പ് വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അവിടുത്തെ ചാൻസലറാണ്. ആ കാലഘട്ടം മുതൽ അദ്ദേഹം മരണപ്പെടുന്നത് വരേക്കും രോഗങ്ങൾ മൂപ്പർക്ക് കുറവായിരുന്നു. രോഗങ്ങൾ മൂപ്പർക്ക് കുറവായിരുന്നു. ഞാൻ പറയാറുണ്ട്, രോഗം വന്നാൽ മൂപ്പര് മാത്രമല്ല മുടങ്ങുക, ആയിരങ്ങൾ മുടങ്ങിപ്പോകും. ആയിരങ്ങളുടെ പ്രശ്നം പരിഹരിക്കലാണ് മൂപ്പരുടെ ജോലി. ആ അയാളുടെ വീടിൻ്റെ മുമ്പിൽ എപ്പോഴും ആയിരങ്ങളാണ്. ഒന്ന് രണ്ട് മനുഷ്യന്മാർ കേരളത്തിൽ നിന്നിട്ട് പിരിവിന് വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ ഹറമിൻ്റെ പരിസരത്ത് താമസിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഞങ്ങൾ അതിഥികളായി വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ കൊണ്ടുപോയ സന്ദർഭത്തിൽ അവര് ശൈഖ് ഇബ്നു ബാസിന്റെ മാംസം തിന്നാണ്. ഞാൻ ചോദിച്ചു, ആരാണ് ശൈഖ് ഇബ്നുബാസ് നിങ്ങൾക്കറിയാമോ? ഇല്ല, അറിയുകയില്ല. അയാളൊരു ഒരു അന്ധനാണ്, അതേ സമയത്തിൽ അദ്ദേഹം വഹാബിയുടെ നേതൃത്വം വഹിക്കുന്ന മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് തെറി പറയാൻ ആരംഭിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്ന പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അദ്ദേഹത്തിനെ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഏഹ് രണ്ടുപേരും റിയാദിലേക്ക് പോയി. കുറച്ച് മാ മാസങ്ങളോ ദിവസങ്ങളോ കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ മദീനയിൽ കൂടി വിട്ടുകടന്നു. ചോദിച്ച്, നിങ്ങൾ ശൈഖ് ഇബ്നു ബാസിനെ കണ്ടോ എന്ന് ചോദിച്ചു. അവരുടെ മറുപടി, അവരുടെ അതേ നാവ് കൊണ്ട്, അതേ ശൈഖ് ഇബ്നു ബാസിനെ ചീത്ത പറഞ്ഞ നാവ് കൊണ്ട്, ഞങ്ങളൊരു ഒരു വ്യക്തിയെ കണ്ടു, അള്ളാഹുവിൻ്റെ വലിയ അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ ആരാണെന്നാണ് പറയുക, അങ്ങനെയുള്ള ഒരു മഹാ അത്ഭുത മനുഷ്യനെ ഞങ്ങൾ കണ്ടു എന്ന് അവരുടെ തൊള്ള കൊണ്ട് തന്നെ അവർ പറയുകയുണ്ടായി. അങ്ങനെയുള്ള ശൈഖ് ഇബ്നുബാസ് റഹ്മത്തുള്ളാഹി അലൈഹി മരണമാസന്നമാകുന്നതിന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് മാത്രമേ അദ്ദേഹത്തിന് രോഗമുണ്ടായിട്ടുള്ളൂ. ആ രോഗം പിടിച്ച സന്ദർഭത്തിൽ വരേക്കും മുസ്ലിങ്ങളിൽ നിന്നിട്ട് പ്രയാസമുള്ളവരുടെ മുആമലാത്തുകൾ മൂപ്പരുടെ കാറിൽ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഓതിക്കൊടുക്കുകയാണ്, വായിച്ചു കൊടുക്കുകയാണ്. ആര് പ്രശ്നങ്ങളുള്ളത് അവരുടെ പ്രശ്നങ്ങളെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകാർ വായിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരു അത്ഭുത മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു പണ്ട്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം മരണപ്പെട്ട സന്ദർഭത്തിൽ മസ്ജിദുൽ ഹറാമിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറടക്കപ്പെട്ടത്. മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്തുള്ളതായ ഖബർസ്ഥാനിൽ അന്നത്തെ കാലഘട്ടത്തിലുള്ളതായ രാജാവും കിരീടാവകാശിയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും മക്കയിലേക്ക് അന്ന് കുതിച്ചു ചെന്നു അദ്ദേഹത്തിന് മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി. മയ്യത്ത് നിസ്കരിക്കുന്ന ആ സമയം ഹജ്ജ് സീസണോ അല്ലെങ്കിൽ റംസാൻ സീസണോ അല്ലാത്ത സമയത്താണ് മസ്ജിദുൽ ഹറാമിലേക്ക് മില്യണിൽ പരം ആൾക്കാർ എത്തുകയുമുണ്ടായി നിസ്കരിക്കാൻ വേണ്ടി. പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊടുക്കാതെ എന്തുകൊണ്ട് ബഹുമാനിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു എന്നാ പറഞ്ഞത്. കാരണം അദ്ദേഹം മുടങ്ങിയാൽ ആയിരങ്ങളും മുടങ്ങും, പക്ഷെ മരണം അത് നിർബന്ധമാണ് മരിക്കൽ. ആ സമയത്ത് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. പക്ഷെ മരണപ്പെടുന്ന അവസാന നിമിഷം വരെ അദ്ദേഹം ഉമ്മത്ത് മുസ്ലിമിന്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പാടുപെടലായിരുന്നു, കഷ്ടപ്പെടലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ജീവിതം ജീവിക്കുന്ന മനുഷ്യൻ ഏത് സമയത്ത് എങ്ങനെ മരിച്ചാലും എന്തില്ല, പ്രശ്നമില്ല. നഹ്സിബുഹും കദാലിക വലാ നുസക്കി അലല്ലാഹി അഹദ. അവരെക്കുറിച്ചൊക്കെ നാം അങ്ങനെ മനസ്സിലാക്കുന്നു. വലാ യുസക്കി അലല്ലാഹി അഹദ എന്നാണല്ലോ നാം പഠിച്ചിട്ടുള്ളത്. നമുക്ക് തസ്കിയത്ത് അങ്ങനെ നൂറേ നൂറിൽ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെയാണെന്ന് പറയാനുള്ള ഉറപ്പ് പറയാനുള്ളത് അധികാരമില്ലെങ്കിലും നാം ഈ ശൈലിയിൽ സംസാരിക്കാനാണ് നമുക്ക് നമ്മുടെ അനിഷേധ്യ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്. നമുക്ക് നമ്മുടെ അന്ത്യം നല്ല രൂപത്തിലാവാനുള്ളതായ എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങി ജീവിക്കുന്നവരിൽ നാം എല്ലാവരെയും അല്ലാഹു പെടുത്തുമാറാകട്ടെ.